ഷാജിദ ഷാജി. ആ വെണ്ടക്ക മോറി അങ്ങനെ തന്നെയാണ്. അന്ന് മുതല് പ്രശ്നങ്ങളാണ്. അന്ന് ഞാന് അവളെ വീട്ടിൽ കയറി തല്ലി, ഞാൻ തല്ലി, സിനാൻ തല്ലി. അത് കഴിഞ്ഞിട്ട് അവള് അവിടുന്ന് കുട്ടികളെയും മക്കളെയും ഒക്കെ വലിച്ചെടുത്ത് വീടിന്റെ വാതിലും പൂട്ടി ലോക്ക് ഇട്ട് ഇവള് സ്റ്റേഷനിൽ പോയി. സിനാന്റെ ഫോൺ അവിടെയും കൊടുത്തു. എന്നിട്ട് അവൾ അവിടുന്ന് എനിക്ക് മെസ്സേജ് അയക്കുക, നീ ആണാണെങ്കിൽ വാടാ. ആ വോയിസ് എൻ്റെ അടുത്തില്ല, അത് ഡിലീറ്റ് ആയി പോയിരിക്കും. നീ എൻ- നീ ആണാണെങ്കിൽ വാടാ സ്റ്റേഷനിലേക്ക്, നീ പറ്റാവുന്ന ഏട്ടന്മാരനെ കൂട്ടിയിട്ട് വാടാന്നൊക്കെ പറഞ്ഞിട്ട് അവൾ ഒരേ വോയിസ്. അങ്ങനെ പോയി അവിടുന്ന് ആ തല്ലിന്റെ എല്ലാം കാരണങ്ങളും കാണിച്ചു കൊടുത്തപ്പോ മനസ്സിലായി, പോലീസിന് മനസ്സിലായി ഇവളുടെ ഭാഗത്താണ് തെറ്റ് എന്ന് മനസ്സിലായി.
ഉം.
അത് കഴിഞ്ഞ് അവിടുന്ന് കോംപ്രമൈസ് ആക്കി വിട്ട് കഴിഞ്ഞതിന് ശേഷം ഇവൾ ആ പഴയ വീഡിയോ എടുത്ത് വീണ്ടും ഇട്ട്. വീഡിയോ അല്ല, ലൈവിൽ വന്ന് തെറി വിളിച്ച്, ലൈവിൽ വന്ന് തെറി വിളിച്ച്.
ഉം.
അങ്ങനെ തെറി വിളിച്ച് ഞാൻ അങ്ങോട്ടും വിളിച്ച് അങ്ങോട്ടും വിളിച്ച്, ഞാൻ ഇവള് തെറി വിളിക്കുമ്പോ ഞാൻ ഇവളുടെ വീട്ടിൽ പോകുന്നുണ്ട്. പക്ഷെ ഇവള് അവിടെ അല്ല. രാത്രി പതിനൊന്ന് മണിക്ക് പന്ത്രണ്ട് മണിക്ക് ഇവള് വേറെ ആരുടെ കൂടെ പോയിട്ട് വെണ്ടക്ക കൊടുക്കാൻ പോവാ. അത് കഴിഞ്ഞിട്ട് ഇവള് വന്നിട്ട് കുട്ടികളെ തല്ലുക, അതൊക്കെയാണ് പരിപാടി. കുട്ടികൾ നല്ല തല്ല് തല്ലുണ്ട്. പക്ഷെ കുട്ടികൾ പറയില്ല. കുട്ടികൾ എന്താ പറയാത്തതിന്റെ കാരണം കൂടെ ഞാൻ പറഞ്ഞുതരാം. കുട്ടികളുടെ ആദ്യത്തെ ജീവിതം പോലെ അല്ല ഇപ്പൊ. ഇപ്പൊ അവർക്ക് സൗകര്യങ്ങൾ കൂടി, പണത്തിന് പണം, ഓർഡർ ചെയ്തിട്ടാ ഫുഡ് വരുത്തുന്നത്.
ഉം.
ചില സമയങ്ങളിൽ മാത്രമേ അവിടെ കുക്ക് ചെയ്യാറുള്ളൂ. പിന്നെ അതേപോലെ കറങ്ങാൻ പോവാണെങ്കിൽ കറങ്ങാം.
ഉം.
ഇതൊക്കെ കളഞ്ഞിട്ട് കുട്ടികൾ ഇവളിനെ എതിർത്തിട്ട് എവിടെയെങ്കിലും നിൽക്കുവോ? എവിടെയെങ്കിലും നിൽക്കുവോ? ഈ തക്കാളിച്ചിമോറിന്റെ മൂത്ത മോൻ ഷിബു ഇല്ലേ?
എന്നെ വിളിച്ചിരുന്നു, എന്നെ ഭയങ്കര തെറിയായിരുന്നു ചെറുക്കൻ.
ആ ആ ചെറുക്കൻ തെറി വിളിക്കണ നിങ്ങൾ നോക്കണ്ട, അത് ഇവള് വിളിപ്പിക്കുകയാണ്, ഇവള് വിളിപ്പിക്കുകയാണ്. ഈ ചെക്കനെ എല്ലാ കാര്യങ്ങളും അറിയാം. ഇവളുടെ എല്ലാ കാര്യങ്ങളും എന്ന് പറഞ്ഞാൽ ഇവളുടെ എല്ലാ കാര്യങ്ങളും ആണോ. നേരത്തെ കുറച്ച് മെസ്സേജ് അയച്ചിരുന്നു, എനിക്ക് ഒരു ലക്ഷത്തി മുപ്പതിനായിരം മുപ്പത്തെട്ടായിരം തരാണ്ട് എന്ന് പറഞ്ഞിട്ട്. ഷാജിദ ഷാജി മെസ്സേജ്, ഷാജിദ ഷാജി എനിക്ക് ഒരു ലക്ഷത്തി മുപ്പത്തെട്ടായിരം ഉറുപ്പ്യ എന്ത് തരാണ്ട് എന്ന് പറഞ്ഞിട്ട് ആരോ മെസ്സേജ് അയച്ചു.
റൗഫ് റൗഫ്. ഉം ഉം ഉം.
അതെ, ഈ മച്ചു മച്ചു അസ്ലി ഇല്ലേ, നമ്മുടെ തക്കാളിച്ചുമോറി ഇല്ലേ, അവളുടെ ആരെങ്കിലും ആയിരിക്കും.
ആ, ആ. ഇക്ക മരിച്ച ഒരുപാട് ആൾക്കാരുണ്ട്, അവരൊന്നും ഇങ്ങനെയില്ല. അത് സത്യമാണ്. കുറെ വിധവമാരിറങ്ങി നടപ്പുണ്ട്.
സത്യം.
അയ്യോ നാടകം ഒന്നും പറയാ, ലോകത്താരെയായിട്ട് ആദ്യമായിട്ട് വിധവയായത്, വേറെ ആരും വിധവയായിട്ടില്ല, ആദ്യമായിട്ട് വിധവയായി.
അതെ, ഇനി ഞാൻ ഒരു കാര്യം പറയട്ടെ. ഇനി ഷാജിദ, ഇനി ഷാജിദാന്റെ മെയിൻ മെയിൻ പരിപാടി ഞാൻ പറയട്ടെ. മെയിൻ പരിപാടി, ഇത് ഇനിയിപ്പോ ഇതിന്റെ പേരിൽ ചിലപ്പോ വേറൊരു പ്രശ്നം ഉണ്ടാവുമായിരിക്കും വേറൊരു ഫാമിലിയിൽ. അതുണ്ടായിക്കോട്ടെ, അത് പ്രശ്നമല്ല, അത് നമുക്ക് ഫേസ് ചെയ്യാം. ഈ കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ചിലപ്പോ കുറച്ച് സീനാവും, എന്നാലും കുഴപ്പമില്ല. ഇവളുടെ സത്യാവസ്ഥ ഞാൻ തുറന്നു പറയും. ഇവള് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കല്യാണം കഴിയുന്നും കല്യാണം കഴിഞ്ഞതിന് ശേഷവും പല പല ചെക്കന്മാരായിട്ടാ കറക്കം.
തക്കാളിച്ചി മോറി ഫേമസ് ആയി.
അത് മതി. തക്കാളിച്ചുമോറിന്റെ സ്വഭാവം എന്ന് പറഞ്ഞാല് കണ്ണി കണ്ട ചെക്കന്മാരിന്റെ എല്ലാം കൂടെയും പോകും. മുത്തു, നിനക്കല്ലേ അസുഖം വരും എന്നാണ് അവൾ പറയുന്നത്.
അവന് അസുഖമൊക്കെ വരും, അവക്ക് വരാതെ നോക്കി. അവള് ലോകത്തുള്ളവർക്ക് മുഴുക്ക എയ്ഡ്സ് വരണോന്ന് പറയും, ക്യാൻസർ വരണോന്ന് പറയും. അവളെ വായി കയ്യിരിപ്പുണ്ട്.
അതെ, അല്ലല്ല, അവള് എന്റെ അടുത്ത് പറഞ്ഞല്ലോ മുത്തുവിന് എയ്ഡ്സ് വരുമെന്ന്. അമ്പത് വയസ്സായ കളവികളിലൊക്കെ പോയിട്ട് മുത്തു ഇതാക്കണെന്ന്. ആർക്കാ എയ്ഡ്സ് വരിക തക്കാളിച്ചുമോറിയെ? നിനക്കന്നെ വരിക, അല്ലാണ്ട് ഞങ്ങൾക്കല്ലേ വരിക. കാസർഗോഡ് ഇവള് പിന്നെ വെല്ലുവിളി, കാസർഗോഡ് ആളുണ്ട്, it's me കൈസിന്റെ ഭാര്യനെയും വീട്ടുകാരനെയും എല്ലാവരെയും വിളിക്കുന്നുണ്ട്. എന്തിന്റെ ആവശ്യം ഇവൾക്ക്? എന്താ അതിന്റെ ആവശ്യം?
സിറാജ് ഉമ്മത്തി നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ചാണോ?
പിന്നെ അതേപോലെ ഇവള്
നീ കാണുന്നില്ലേ ഒന്നിച്ചല്ലേ ഇരിക്കുന്നത്? അവ അപ്പുറത്തിരിക്കുന്നു അപ്പുറത്തിരിക്കുന്നു, അത്രയില്ല, ഞങ്ങൾ ഒന്നിച്ച് തന്നെ. ഇനിയിപ്പോ എന്തടാ എന്ത്
ഏ, എന്താ ആർക്കെന്താ ഡൗട്ട്? ആ പേര് ഇഷ്ടപ്പെട്ടു മുത്തു, തക്കാളിച്ച് മോറിന്നായിരിക്കും.
അവള് നിങ്ങളുടെ നാട്ടിലുള്ള ആണോ പെണ്ണോ? സത്യം, അത് സത്യമാണ് കേട്ടോ. ആ നാട്ടിൽ ആ നല്ല പെണ്ണുങ്ങളില്ല. പെണ്ണുങ്ങളെല്ലാം കൂടെ ജോയിൻ ചെയ്ത് അങ്ങോട്ട് ഇറങ്ങി എന്തടി കുത്തി കിടപ്പെന്ന് രണ്ട് ചോദ്യം ചോദിക്കാൻ നിന്നാണെങ്കിൽ ഇതുപോലെ കാണിക്കും, തുണി പൊക്കി കാണിക്കുന്നു, ബഹളം വെക്കുന്നു. ഇത് തുണി പൊക്കി കാണിക്കുക, ബഹളം വെക്കുക, അടി വഴക്ക്, അയലുമൊക്കെ ചണ്ട, അതൊന്നും ഒരു പ്രശ്നമല്ല. അതെല്ലായിടത്തും ഒക്കെ ഉണ്ടാവും, അങ്ങോട്ടും ഇങ്ങോട്ടും അടി നടക്കും. പക്ഷെ ഇത് സോഷ്യൽ മീഡിയ വന്നിരുന്ന് പറയുമ്പം ഒരു വിഭാഗം മാത്രം പറയണ, മറ്റൊരു
അതെ, ഈ
അവൾ അത് പറഞ്ഞാ ഇവിടുന്ന് ആള് പറയും, അത്രേ ഉള്ളൂ. ഞങ്ങൾക്ക് പറയാനുള്ളതും കൂടെ കേക്കി നിങ്ങള്. അതെന്താ അത് കേൾക്കാൻ പറ്റാത്ത?
അതെ, അവളുടെ മാത്രം കേൾക്കല്ലേ, അവളുടെ ഇങ്ങനെയൊക്കെ ആക്കി ആൾക്കാരനെ പറ്റിക്കണത് ആരും കാണുന്നില്ലേ? എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. പക്ഷെ അതില് ചില ആൾക്കാരുണ്ട്,
അങ്ങനെ കുഞ്ഞുങ്ങൾ എന്ത് പിഴച്ച്?
ചില
അവൻ പറയണാണ് കറക്റ്റ്. ഒന്നും കിട്ടാതിരുന്ന കഷ്ടപ്പെട്ടിരുന്ന പിള്ളേർക്ക് ഇപ്പം ഫാസ്റ്റ് ഫുഡ് കിട്ടുന്ന, കുടിക്കാൻ കൊണ്ടുപോണ്, തുണിമണികൾ വാങ്ങിച്ചു കൊടുക്കുന്നു, എല്ലായിടത്തും പോകുമ്പോഴും കൊഞ്ചാൻ ആൾക്കാരുണ്ട്.
അതെ, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
പാപ്പയില്ലാത്ത മക്കളല്ലേ നോക്കണമെന്ന് കൊണ്ടുവന്ന് പെറ്റ തള്ളയെ പറ്റി പോക്കർത്തരം പറയുന്നത് പടച്ചോൻ മനസ്സിലാക്കുവോ? അക്സെപ്റ്റ് ചെയ്യുവോ? ആരെ എവിടെ പറയണേ? ഈ പയ്യന്റെ ഉമ്മായ പറയണ്, സഹോദരി പറയണ്, എട്ട് വയസ്സ് എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചു മോളെ പറ്റി പറയണ്, സർവത്ര പേരെ പറ്റിയും പടു മോശം ഈ കുട്ടീന്റെ വീട്ടുകാരെ പറ്റി പറയണ്. അപ്പൊ തിരിച്ചു പറയത്തില്ലേ? ഞങ്ങളെ കൊണ്ട് നാക്ക് കൂസുന്നു. ഈ ആ ഈ സ്ഥാനത്ത് അവളായിരുന്നെങ്കിൽ ഇപ്പൊ ഇവിടെ തകർത്തിട്ടുണ്ടാവും, ഈ ഫോണ് പൊട്ടിത്തെറിച്ചേനാ തെറി. അമ്മാതിരി അവള് കിടന്ന് തെറിക്കും.
അതെ.
ഞങ്ങൾക്കത് അറിയത്തില്ല, ആ പിള്ളേർക്കത് അറിയത്തില്ല. അതാണ് അവള് സ്കോർ ചെയ്യണത്. അങ്ങനെ കിൽക്കിൽ കിൽക്കിൽ കിൽ എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ അടുത്ത് പെണ്ണുങ്ങളാണ് ഇടപെടേണ്ടത്. പെണ്ണുങ്ങൾ മാറിയിരിക്കണ എന്തിനാണ്? ഇവള് അപ്പുറത്ത് മാമിയുടെ അവളെ മാമാടെ ഭാര്യയുടെ തലേ കയറുന്ന കണ്ടില്ലേ? എന്നിട്ട് എന്നിട്ട് നിന്റെ നോയമ്പ് സമയത്ത് എനിക്ക് വെള്ളം പോലും തന്നു. നിനക്ക് പച്ചവെള്ളം മനുഷ്യൻ തരുവടി ചത്ത് കിടന്നാ പോലും. നിന്നെ തിരിഞ്ഞു നോക്കൂടി പുഴുത്തോളെ.
തള്ള പിന്നെ തൊഴിലുറപ്പിന് പോയിക്കൊണ്ടിരുന്നു. ഉമ്മ തൊഴിലുറപ്പിനും വീട്ടുപണിക്കും പോയിക്കൊണ്ടിരുന്ന ഉമ്മാരുടെ അടുത്ത് അതൊന്നും പോവണ്ട, ഞാൻ നിങ്ങളെ നോക്കിക്കോണ്ടെന്ന് പറഞ്ഞ് ചേർത്ത് നിർത്തിയപ്പോ ഉമ്മ തെറ്റിദ്ധരിച്ച് എന്നെ പൊന്നുപോലെ നോക്കി. അല്ല, അഞ്ച് മക്കളെ തീട്ടം കോരാൻ നിർത്തിയതാ. എന്നിട്ടൊരു കമ്മൽ വാങ്ങിച്ചു കൊടുത്തു, ആ കമ്മല് തിരിച്ചു വാങ്ങിച്ചു. ഇവളെ ഇന്ന് പത്ത് പൈസ ആരെങ്കിലും വാങ്ങിക്കൂടെ? ഒരു സ- സന്തോഷത്തോടു കൂടി ഒരു രൂപ കൊടുത്തിട്ട് പിന്നെ ആ പൈസ തിരിച്ചു വാങ്ങിക്കുകയാണെങ്കിൽ ആരെങ്കിലും പിന്നെ അവർ അവർക്ക് വേണ്ടി നിൽക്കുവോ? അങ്ങനെ ഒരു ട്രെൻഡ് ഉണ്ട് ഇവിടെ, അങ്ങനെ ഒരു ട്രെൻഡ് ഉണ്ട്. ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്ന് കുറച്ചങ്ങോട്ട് തള്ളും. എന്നിട്ട് കഴിഞ്ഞിട്ട് എന്റെ പൈസ ഉണ്ടാ, എന്റെ പൈസ ചെവിക്കലും ഉളക്ക് ഒരെണ്ണം കൊടുക്കും. അമ്മാതിരി ആ നമ്മൾ ബുദ്ധിമുട്ടിലായിരിക്കും കൊണ്ടുവന്ന് തരുന്നത്.
ചെവിക്കും നോക്കിട്ടല്ല, തക്കാളിച്ചുമോറിന്റെ അപ്പുറത്ത്.
ആ കുട്ടിക്ക് ജോലിയില്ല, കഷ്ടപ്പെട്ടിരിക്കുന്ന അവൾക്ക് ഒരുപാട് കോണ്ടാക്ട്സ് ഉണ്ട്. എവിടെയെങ്കിലും കയറിപ്പോയി രക്ഷപ്പെടാൻ പറ്റുമെങ്കിൽ താത്ത കൊടുക്കി, ഞങ്ങൾ പൈസ തിരിച്ചു തരാന്നല്ലേ പിള്ളേര് പറഞ്ഞുള്ളൂ. അതിനാണോ ഇങ്ങനെ അപമാനിക്കുന്നത്? അവന്റെ ഉമ്മായി ചേർത്ത് പറയുന്നത്. അവളെ കണക്ക് അവളെ അന്വേഷിച്ച് നാട്ടിൽ ആണുങ്ങൾ വരുന്ന കണക്ക് അവന്റെ ഉമ്മായി അന്വേഷിച്ച് നാട്ടിൽ ആണുങ്ങൾ വരുന്നുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ അവ- അവള് പറയട്ടെ, തെളിവ് വയ്ക്കാൻ പറ. പക്ഷെ ഈ പിള്ളേരെ കയ്യിൽ തെളിവുണ്ടല്ലോ. അവിടുത്തെ C C T V cam നോക്ക്. അവിടെ ഞാൻ ചോദിക്കട്ടെ, ഒരാൾക്ക് ഒരാളെ കൊണ്ട് പ്രശ്നം, ആ നാട്ടിലുള്ള മുഴുവൻ ആൾക്കും എവളെ കൊണ്ട് പ്രശ്നം എന്താ? എല്ലാരും കാഴ്ച കാണുകയല്ലേ? പിന്നെ വസ്ത്രം ഞാൻ അവള് ബിക്കിനി ഇട്ടോണ്ട് കിടക്കട്ടെ, അത് അവളുടെ ഇഷ്ടം. ഭർത്താവ് മരിച്ച ഉടനെ അടുത്ത മാസത്തിൽ തന്നെ പോയി വേറൊരുത്തന്റെ കൂടെ ഊഞ്ഞാലാടാൻ പോയ അവളെ പിന്നെ ഞങ്ങൾ എന്തോന്ന് പറയണോടോ? ബിക്കിനി ഇട്ടോണ്ട് നടക്കുവോ തുണിയില്ലാ നടക്കുവോ അതൊക്കെ അവളുടെ ഇഷ്ടം തന്നെയാണ്. ഞങ്ങൾ എന്ത് പറയണമെന്നുള്ളത് ഞങ്ങളുടെ തീരുമാനം. ഞങ്ങളുടെയൊക്കെ അയൽവക്കത്ത് ഇതുപോലെ ഭർത്താവ് മരിച്ചിട്ടുണ്ട്. ഞാനൊക്കെ ആണെങ്കിൽ തല ഞാനൊക്കെ വെട്ടിയിട്ട വാഴ കണക്ക് വീണു പോയതാ, ത- തകർന്നു പോയി. അതിന് തല പൊങ്ങാനായിട്ട് എത്രയും വർഷം എടുത്തു. അപ്പോഴാണ് അവള് രണ്ട് മാസത്തിൽ ഒരുത്തന്റെ കൂടെ പോയത് ഊഞ്ഞാലാടുന്നത്. അവള് ഊഞ്ഞാലാടാൻ പോയതിന്റെ കൂടുതലാണ് ചെറുക്കൻ കയറി തൂങ്ങി ചത്ത് കിടക്കുന്നത്. അവരെ കുടുംബക്കാർക്ക് വേദന ഉണ്ടാവത്തില്ലേ? ഇവർക്കും കൂടെ കൊടുക്കുക. ഇവരെയും കൂടെ നിങ്ങൾ ചാനലിൽ വിളിക്കണം, ഇന്റർവ്യൂ അവരെ കൂടെ നടത്തണം. അല്ലാതെ ഓൺ സൈഡായിട്ട് ചെയ്യാൻ പാടില്ല. അങ്ങനെ അവക്ക് മാത്രമായിട്ടൊരു സ്പേസ് കൊടുക്കുക സംഭവിച്ചു കൊടുക്കൂല, സമ്മതിച്ചു കൊടുക്കാൻ താല്പര്യം.
ഇത് അവളുടെ മാത്രം വോയിസ്, ഇത് ഇന്റർവ്യൂ മാത്രം എടുക്കണുള്ളൂ. ഇവളുടെ ഉമ്മാന്റെ ഇന്റർവ്യൂ വന്ന് എടുക്കാൻ പറയും അവന്റെ അടുത്ത്. അത്രയ്ക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഷാജിദ ഷാജി, അതായത് നമ്മുടെ തക്കാളിച്ചുമോറി, ആ മോറി പല ഇന്റർവ്യൂക്കാരനെയും വിളിച്ചിട്ടുണ്ട്. വിളിച്ചിട്ട് ഇന്റർവ്യൂ എടുക്കോ ഇന്റർവ്യൂ എടുക്കോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ആരും ഇന്റർവ്യൂ എടുത്തില്ല. ലാസ്റ്റ് എവിടെ ഇല്ലാത്ത ഏതോ വെറൈറ്റി മീഡിയ വെറൈറ്റി ന്യൂസോ അങ്ങനെ എന്തോ ഏതോ ഒരു ന്യൂസ്, അതിന്റെ പേരെ ഞാൻ വരെ കേട്ടില്ല. ഇല്ല, ഞാൻ കേട്ടിട്ടില്ല എന്നല്ല, ഞാൻ അങ്ങനെ ആ ഷിബുവിനെ അവൾ പേടിപ്പിച്ച് നിർത്തിയിരിക്കുക. അതെ, കറക്റ്റാണ്. ആ മൂത്ത മ മൂത്ത മോൻ നല്ലപോലെ ചെവക്കുല്ലി അടിച്ചിട്ട് അവൻ പൊട്ടി അവള് പൊട്ടിച്ചിട്ടുണ്ട് ഇവനെ ചെറുപ്പത്തിൽ. ഇപ്പോഴല്ല, കബീർ അലി മരിക്കുന്നതിന് മുന്നേ നല്ലൊരു അടി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ നോക്കിക്കോ, വരും ഉമ്മയും മോനും വരും, അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞിട്ട് വരും. അതെനിക്ക് നല്ലപോലെ ഉറപ്പുണ്ട്. എനിക്ക് ഈ സത്യം പറഞ്ഞ എനിക്ക് നുണ പറയേണ്ട ഒരു ആവശ്യമില്ല. എനിക്ക് നുണ പറഞ്ഞിട്ട് അവൾ എനിക്ക് നുണ പറയേണ്ട ആവശ്യമില്ല. എനിക്ക് അവളുടെ യഥാർത്ഥ കാര്യങ്ങൾ പറഞ്ഞാൽ തന്നെ മോനിക്കും അറിയും, രണ്ടാമത്തെ മോനിക്കും അറിയും. ബാക്കിയുള്ളതിനെ പിന്നെ നമ്മൾ കണക്ക് കൂട്ടണ്ട.
പൈ നോക്കലാണ്.
പാലക്കാടെന്ന് പറയാൻ തന്നെ ഇപ്പൊ പേടിയാണ്. അതുകൊണ്ട് ആൾക്കാർക്ക് എന്ത് ബുദ്ധിമുട്ടെന്ന് നോക്ക്.
അതെ, ഈ ഷാജിദ ഷാജി തക്കാളിച്ചി മോറിയായിരുന്നു. ഷറഫലി വന്ന് എന്ന് തോന്നുന്നു. ഷറഫലി വന്നിട്ടില്ല എന്ന് ആരോ പറഞ്ഞല്ലോ. വന്നു എന്നും പറയുന്നുണ്ട്, വന്നിട്ടില്ല എന്നും പറയുന്നുണ്ട്. ഷറഫലി പോട്ടെ, ഷറഫലി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഷറഫലി രംഗത്ത് വന്നു കഴിഞ്ഞാൽ ഷറഫലിന്റെ പല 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 രഹസ്യങ്ങളും ഇവളെടുത്ത് പുറത്തിടും. അതാ ഷറഫലി വരാത്തത്.
ആ പെണ്ണ് ഒരുമ്പെട്ട് ഇറങ്ങിയിരിക്കണം, മക്കളെ ഭാവി കൂടി അവൾ നശിപ്പിക്കുന്നു, തരംതാണ കളിക്കുക. അത് ചൈൽഡ് ഹോം അതിന് ആക്ഷൻ എടുക്കാത്തതുകൊണ്ടാണ് നമ്മൾ അതിന്റെ പിറ- പിറകെ പോകുന്നത്, അത്രേ ഉള്ളൂ.
ഞാൻ ഒരു കാര്യം പറയട്ടെ ഷെഫിൻ താത്ത, ഞാൻ ഒരു കാര്യം പറയട്ടെ, എല്ലാരും കേട്ടോളി. ഇപ്പൊ ഞങ്ങളുടെ ഒരു മങ്കര സ്റ്റേഷൻ, അതായത് ഞങ്ങളുടെ പരിധിയിലുള്ള മങ്കര സ്റ്റേഷനാണ്. ഈ സ്റ്റേഷനിൽ ഞങ്ങൾ നാല് വട്ടമായിട്ട് പോയിട്ടുണ്ട് ഇവളുടെ കേസിൽ, നാല് വട്ടം. അവിടെ ഉള്ളവർക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. എന്നിട്ട് അവിടെ കടന്നിട്ട് അവള് ഷോ കാണിക്കുന്നു, തെറിവിളി, ചൂടാവല്. എന്നിട്ട് ആ സ്റ്റേഷനിൽ നിന്ന് ഇവളുടെ പേരിൽ ഒരു എഫ് ഐ ആർ പൂശി. ആ തക്കാളിച്ചിന്റെ മോറിക്ക് ഒരു എഫ് ഐ ആർ ഇട്ട് കൊടുത്ത്.